ഇന്ന് നമ്മൾ പത്ത് വീടുകളിലേക്കാണ് അഞ്ച് കിലോ വീതം അരി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത് അഞ്ച് വിധവകൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് അവരുടെ വീടിൻ്റെ വാടക, അവരുടെ ഭക്ഷണം, അവരുടെ കുട്ടികളുടെ പഠിപ്പ് ഒക്കെ നടത്താൻ ഈ ഒരു ഷോപ്പ് കൊണ്ടാണ്. പണ്ടത്തെ പോലെ ആളുകൾ അധികം ഈ സഹായങ്ങളൊന്നും അയക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഷോപ്പ് ഇട്ട് കൊടുത്തു അവർ തന്നെ അധ്വാനിച്ച് ജീവിക്കുകയാണ്. അതിലൊരാൾക്കാണ് ഇപ്പോൾ നമ്മൾ ഈ അഞ്ച് കിലോ കൊടുക്കുന്നത്. വളരെ ദാരിദ്ര്യമുള്ളതാണ്, നാലഞ്ച് മക്കളുണ്ട്, കുട്ടികൾക്ക് അസുഖമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് കാണാം. ये आपके लिए ये चावल दिया. हाँ, आपका बच्चा लोग किधर है? बच्चा लोग किधर?
घर में।
घर में है. वो उसको एक बीमारी था खुशनुमा का भी ठीक हो गया.
ठीक नहीं हुआ जी, उनको सूजन भी बढ़ गया अभी।
हाँ हाँ, अभी भी खर्चा कर रहा है.
अभी भी खर्चा कर रहा।
അപ്പോൾ ഇവര് ആ കുട്ടിക്ക് അസുഖമുണ്ട്, അതിൻ്റെ ഇത് വേറൊരു കുട്ടിയുടെ. അപ്പോൾ അവർക്കുള്ള ചികിത്സയ്ക്ക് പൈസ ഇല്ലാത്തൊരു സമയം കൂടിയാണ്. നമുക്ക് എന്തായാലും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ. अस्सलाम वालेकुम. ये मेरे दोस्त ने दिया, अब्दुल्ला भाई ने दिया, उसके लिए दुआ करना, ठीक है? आपकी दुआ. अस्सलाम वालेकुम. ये मेरे दोस्त ने आपके लिए दिया, उसके लिए दुआ करना. दोस्त लोगों ने आपके लिए दिया, ये उसके लिए दुआ करना. अस्सलाम वालेकुम. ये मेरा दोस्त लोग ने दिया, वो लोग को देखने के लिए हम लोग वीडियो बनाए. ये आप दुआ करना वो लोग के लिए. ये मेरे दोस्त लोग ने दिया आपके लिए, उसके लिए दुआ करना, ठीक है? अस्सलाम वालेकुम. ये आपके लिए है, ये आयशा की नानी है ये. हाँ ठीक है. ഇതാണ് ഐഷ. ഇവളുടെ രണ്ട് ഓപ്പറേഷൻ നമ്മൾ ചെയ്തു. ഇനി ആദ്യം ഓർ ബാക്കി ഹേ, ഇനി ഒന്ന് രണ്ട് ഓപ്പറേഷനും കൂടി ഇവൾക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ സമയമായിട്ടില്ല. ചിലപ്പോൾ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഇവളുടെ ഓപ്പറേഷൻ ഉണ്ടാവും. അപ്പോൾ ഇവൾക്ക് ഈ അരി കൊടുക്കും. ये आपके लिए, ठीक है? ऑपरेशन करेगा हम लोग.